അമ്പലം വിഴുങ്ങികളായ ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് പി എസ് സന്തോഷിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ യോഗം D C C general secretary C M Noushad ഉദ്ഘാടനം ചെയ്തു. Block Congress committee president P I Shoukath Ali മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ തളിക്കുളം മണ്ഡലം president P S Sulfikar, D C C general secretary K Dileep Kumar, E R Ranjan, C V Giri, Hirosh Triveni, C V Vikas, Sumesh Panattil, Ullas C K, Praveen Raveendran, M M Iqbal, Ajmal Sharif, Rameshan Pallath, Anil Karuvathil, Geetha Ramadas, Noushad Ibrahim, Prasad C K, Praveen Poyyara, Bhuvaneswari C K, Sarath K H എന്നിവർ സംസാരിച്ചു.
യോഗത്തിലും അധ്യക്ഷ പ്രസംഗം സൂചിപ്പിക്കുകയുണ്ടായി. കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ള. ഒരുപാട് കളവുകൾ ഭരണകൂടങ്ങൾ ചെയ്തത്. പക്ഷേ ഭഗവാന്റെ പൈസ അടിച്ചു മാറ്റിയത് കേരളത്തിലെ വിശ്വാസികളല്ലാത്ത ഒരു കൂട്ടം ആളുകളുടെ കയ്യിൽ ഭരണമേറ്റപ്പോൾ ഉണ്ടായ കേരളത്തിന്റെ ശാപമാണ് പരിപാവനമായ ശബരിമല. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രം. ഒരു വർഷത്തിൽ അറുപത് ലക്ഷത്തോളം വരുന്ന വിശ്വാസികൾ കടന്നു വരുന്ന സ്ഥലത്ത് സ്വർണ്ണപ്പാളികൾ ഒരാൾക്ക് എഴുതി കൊടുത്ത പോലെയാണ്, കൊണ്ടുപോകാൻ കൊടുത്ത പോലെയാണ് കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭമായ ശബരിമലയിലെ സ്വർണം കക്കാൻ ഒത്താശ ചെയ്തു കൊടുത്ത വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ ധിക്കാരമായ നടപടിക്കെതിരെ ഇന്ന് കേരളക്കരയാകെ പ്രതിഷേധം ഉയരുകയാണ്, പ്രിയമുള്ളവരെ.